നമസ്കാരം ഞാൻ ഡോക്ടർ എസ് ജയശ്രീ വെറ്റിന സർജൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വിരകളുടെ വിളയാട്ടത്തെ പറ്റിയാണ് കന്നുകാലികളിലും പക്ഷികളിലുമൊക്കെ അവയുടെ വളർച്ച മുരടിപ്പിച്ച് ഉൽപാദന ശേഷി കുറച്ച് വളരെയധികം നാശനഷ്ടങ്ങളാണ് ഈ വിര ശല്യം കൊണ്ടുണ്ടാവുന്നത് നമ്മൾ നന്നായി ഭക്ഷണം കൊടുത്താലും മറ്റുള്ള പരിപാലന മുറകളെല്ലാം പാലിച്ചാലും പലപ്പോഴും നമുക്ക് വേണ്ടത്ര ഫലം കിട്ടാതിരിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മൃഗപക്ഷി പരിപാലകർ പോകാറുണ്ട് ഇതിനൊരു പ്രധാന കാരണം ഇരയാണെന്ന് പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു എന്താണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം ഉന്മേഷമില്ലായ്മ വയറിളക്കം രോമം പരിവരുത്ത രോമം വളർച്ച കുറവ് രോഗപ്രതിരോധ ശേഷി ഇല്ലായ്മ ചിലപ്പോൾ രോഗങ്ങൾ വന്ന് മരണപ്പെടുക ഇതൊക്കെയാണ് വിരശല്യത്തിന്റെ ലക്ഷണങ്ങൾ ഈ വിരകൾ എങ്ങനെയാണ് ശരീരത്തിൽ എത്തുന്നതെന്ന് നോക്കാം ചിലപ്പോൾ ഗർഭാവസ്ഥയിൽ തന്നെ അതിന്റെ തളയിൽ നിന്ന് വിരകൾ കുഞ്ഞുങ്ങളിലേക്ക് എത്താം പിന്നെ ചുറ്റുപാടുമുള്ള പരിസര ഏർ പരിസരത്തിൽ നിന്ന് വിരകളുടെ മുട്ടകൾ ശരീരത്തിലെത്തി അത് ശരീരത്തിൽ ഏർ പെറ്റുപെരുകി വിരശല്യം ഉണ്ടാക്കാം അപ്പോൾ ഈ വിരശല്യം ഒഴിവാക്കുവാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടത് അതാണല്ലോ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം